Welcome to Mallu Culer. അപ്പോൾ ബാഴ്സനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻസി ഫ്ലിക്കിനോട് നന്ദി പറയേണ്ട ഒരു സമയമാണ്. കാരണം കഴിഞ്ഞ വർഷം നമ്മുടെ അവസ്ഥ നമുക്കറിയാം. നമ്മൾ കുറച്ച് നന്നായിട്ട് ഫൈറ്റ് ചെയ്തെന്നൊക്കെ പറയാമെങ്കിൽ പോലും നമുക്ക് എന്താ പറയുക, യൂറോപ്പിലെ വലിയ ഓളം സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ലീഗിൽ വലിയ ചാലഞ്ച് കഴിഞ്ഞൊരു സീസണിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഓൺ the പിച്ചും ഓഫ് the പിച്ചും നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സീസണിലേക്ക് വരുമ്പം ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന ഒരു ജർമ്മനിക്കാരൻ മാനേജറായിട്ട് കടന്നു വരികയാണ്. ഹാൻസി ഫ്ലിക്ക് തന്നെ ആയിരുന്നു സാവി പോകുന്ന കേട്ടപ്പോൾ നമ്മളെല്ലാവരും സാവിനെ റീപ്ലേസ് ചെയ്യുമെന്ന് വിചാരിച്ച മനുഷ്യൻ ഫ്ലിക്കായിരുന്നു. അത് കണ്ടറിഞ്ഞിട്ട് തന്നെ മാനേജ്മെൻറ്റ് കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ ഫ്ലിക്ക് വരുന്നു. ഫ്ലിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ആളുടെ ട്രെയിനിങ് മെത്തേഡ്സ് ടോട്ടലി പ്ലേയേഴ്സിൻ്റെ പെർഫോമൻസിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളുടെ ടീമിൽ ഇഞ്ചുറി കാര്യങ്ങളൊക്കെ കുറവാണല്ലോ, അതും ആ ഒരു ട്രെയിനിങ് മെത്തേഡും കാര്യങ്ങളുടെയൊക്കെ മെച്ചമാണ്. പിന്നെ കോൺഫിഡൻസ്, നമ്മുടെ പ്ലേയേഴ്സൊക്കെ ടോപ്പ് കോൺഫിഡൻസിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വരാം. പിന്നെ പ്രസ്സിങ്, എപ്പോൾ എങ്ങനെ ആര് ആരെ പ്രസ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ബാഴ്സൻ്റെ പ്ലേയേഴ്സ് പകച്ച് നിൽക്കാറില്ല. പകച്ച് നിൽക്കുന്നത് വളരെ അപൂർവമായിട്ട് കാണാറുള്ളൂ. അറിയാം എപ്പോൾ ജമ്പ് ചെയ്ത് പ്രസ് ചെയ്യണമെന്ന് നമ്മുടെ ടീമിന് ടോട്ടലി കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. സോ നമ്മുടെ പ്രസ്സിങ് ടോപ്പ് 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 നോച്ചാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ പോലും നമ്മളെടുത്ത് പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് ഒരുപാട് കളിയാക്കൽ നേരിട്ടതാണ് കഴിഞ്ഞ സീസൺ. കുറേ കാലമായിട്ട് നമ്മൾ ഒരുപാട് കളിയാക്കൽ നേരിട്ടതാണ്. ആ ഒരു ലെവലിൽ നിന്ന് നമ്മളിപ്പം എത്തി നിൽക്കുന്ന ഒരു ഇത് നോക്കിക്കേ. നമ്മളിപ്പോൾ സീസണിൽ ട്രോഫി, വലിയ ട്രോഫിയൊന്നും അടിച്ചിട്ടില്ല, സൂപ്പർ കോപ്പ ഡി എസ്പാനെ അടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ലാലിഗ റേസിൽ നിൽക്കുവാണ്, നമ്മൾ ആക്റ്റീവായിട്ട് മുന്നിൽ നിൽക്കുവാണ്. UCL നോക്കുന്ന സമയത്ത് അവിടെയും നമ്മൾ ആക്റ്റീവായിട്ട് മുന്നിൽ നിൽക്കുകയാണ്. അതേസമയം കോപ്പ ഡെൽ റേയിൽ നോക്കുന്ന സമയത്ത് അവിടെയും നമ്മൾ ഇനിയിപ്പോൾ അത്ലറ്റിക്കോൻ്റെ ഹോമിൽ പോയിട്ട് ഫേസ് ചെയ്യാനുണ്ട്. സോ 3 ടൈറ്റിലിൻ്റെ റേസിലും നമ്മൾ കാര്യമായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. സോ അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നീ അടിക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പറയും വേണ്ട. എനിവേ 3 ട്രോഫി അടിക്കും എന്നുള്ള വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഒരു മാനേജർ വന്ന് തന്നെ ഫസ്റ്റ് സീസണിൽ ട്രോഫി അടിക്കും എന്നൊക്കെ വിചാരിക്കുന്നത് കുറച്ച് കൂടിയ സംഭവമാണ്. എനിവേ നമുക്ക് നോക്കാം, നമ്മൾ ഏതുവരെ ഫൈറ്റ് ചെയ്യും നോക്കാം. യൂറോപ്പിലെ വൺ ഓഫ് the best സൈഡായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. ആ രീതിക്ക് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫൈറ്റ് ഇങ്ങനെ പോട്ടെ, ട്രോഫി വരുന്ന ട്രോഫിയൊക്കെ വരുന്ന വഴിക്ക് വരട്ടെ എന്ന് നമുക്ക് വിചാരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എനിവേ എപ്പോഴും ആ ഒരു വിക്ടറിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത് ബാഴ്സനെ ഇങ്ങനെ കാണാൻ വേണ്ടി കഴിയുന്നതിൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ നമ്മൾ സീസൺ ഒന്ന് റീവൈൻഡ് അടിക്കുകയാണെങ്കിൽ നമ്മൾ റയലിനെ തോപ്പിച്ചു, ഹോമിൽ പോയിട്ട് തന്നെ തോപ്പിച്ചു, നമ്മൾ ബൊറൂഷ്യനെ തോപ്പിച്ചു, നമ്മൾ ബയേണെ തോപ്പിച്ചു. അപ്പം ടോട്ടലി നമ്മുടെ സ്പിരിറ്റ് നമ്മളെല്ലായിടത്തും പോയി കാണിച്ചിട്ടുണ്ട്.
ഇനിയും നമുക്ക് ബിഗ് മാച്ചസ് കാര്യങ്ങൾ വരാനുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ബെൻഫിക്കനോട് നമ്മളൊരു അപാരമായിട്ടുള്ള കംബാക്ക് പുൾ ചെയ്ത ഓർമ്മയില്ലേ? അന്ന് നമ്മൾ മോശമായിട്ട് കളിച്ച്, പക്ഷെ നമ്മൾ കംബാക്ക് പുൾ ചെയ്തു. അതുപോലെ ഒരുപാട് നല്ല പെർഫോമൻസുകൾ നമുക്ക് കിട്ടി. നമുക്ക് എന്താ പറയുക, മറ്റേ മാച്ച് നോക്കാം. എന്താ പറയുക, നമ്മുടെ അത്ലറ്റിക്കോനായിട്ടുള്ള മാച്ച് നമ്മൾ 4-4 പോയ മാച്ചാണെങ്കിലും അതുപോലെ എനിക്ക് തോന്നുന്നു മറ്റേ ചങ്ങായി ഉണ്ടല്ലോ, ആര്, നമ്മുടെ അവരുടെ നോർവീജിയക്കാരൻ മൂപ്പര് ഗോളടിച്ച് ഒരു മാച്ച് നമ്മൾ തോറ്റിട്ടുണ്ട് തോന്നുന്നു. ആ മാച്ച് നോക്കുകയാണെങ്കിലൊക്കെ നമ്മൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ടോപ്പ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ ടോപ്പ് പെർഫോമൻസ് വെച്ച് തോറ്റ് കഴിഞ്ഞാലും അതെന്നെ ഭയങ്കര ഫ്രസ്ട്രേറ്റ് ആക്കും കേട്ടോ. തോറ്റ് കഴിഞ്ഞാലും സമനിലായാലൊക്കെ ഞാൻ പെർഫോമൻസിലുപരി പല സമയത്തും ചില സമയത്തൊക്കെ ഞാൻ റിസൾട്ട് പ്രിഫർ ചെയ്യാറുണ്ട്. അത് എല്ലാ ടീമിൻ്റെ കാര്യത്തിലും അങ്ങനെയല്ല, പക്ഷേ ബാഴ്സൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ചില സമയത്തെങ്കിലും എൻ്റെ മൈൻഡ് അങ്ങോട്ട് മാറാറുണ്ട്. അപ്പം നല്ല മെമ്മറബിൾ പെർഫോമൻസ് നമ്മുടെ ടീമിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ഒരുപാട് തവണ കിട്ടി. ഇതിനൊക്കെ കാരണക്കാരൻ ഫ്ലിക്കാണ്. Flick പ്ലേയേഴ്സിന് നൽകുന്ന ആ ഒരു കോൺഫിഡൻസ്, ആൾ ടീമിലേക്ക് ഇഞ്ചക്ട് ചെയ്തിട്ടുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, വേണമെങ്കിൽ നമുക്കതിന് ജർമ്മൻ മെൻറ്റാലിറ്റി എന്നൊക്കെ പറയാം. ഫ്ലിക്കിൻ്റെ സമയത്ത് ബയേണിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി, മരിച്ച് കളിക്കാം, ബാഡ്ജിന് വേണ്ടി ചത്ത് കളിക്കും എന്നുള്ളൊരു മെൻറ്റാലിറ്റി, ആ മെൻറ്റാലിറ്റി ബാഴ്സയിൽ ഓരോ പ്ലെയറും കാണിക്കുന്നുണ്ട്. ജസനി ആയിക്കോട്ടെ, അതേപോലെ റഫീഞ്ഞ ആയിക്കോട്ടെ, എല്ലാവരും കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു പ്ലെയറാണ് ഫ്രാങ്കി ഡിയോങ്. ഫ്രാങ്കി ഡിയോങ്ങിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫ്രാങ്കി തുടക്കത്തിൽ എത്ര മോശമായിരുന്നു അറിയാം. സീസണിൻ്റെ തുടക്കത്തിൽ ആൾ ഭയങ്കര മോശമായിരുന്നു. പക്ഷേ അവസാനം ഒരു 1.5-2 മാസത്തെ പെർഫോമൻസ് എടുക്കുകയാണെങ്കിൽ ആൾ കൺസിസ്റ്റൻ്റ്ലി ഡെലിവർ ചെയ്തുകൊണ്ടിരിക്കുക. ടീമിലെ ഒരു സ്റ്റാർട്ടർ പിവട്ടായിട്ട് ആൾ മാറിക്കൊണ്ടിരിക്കുക. പെഡ്രി ഡിയോങ് പിവട്ട് ഇപ്പം എന്താ പറയുക, നല്ല രീതിക്കുള്ള പെർഫോമൻസ് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഡിയോങ് അത്രയും വലിയൊരു ഡൗൺഫാളിലൂടെ പോയതിന് ശേഷം ഇപ്പോൾ ഞാനും നിങ്ങളും അടക്കമുള്ള ഫാൻസ് ആളുകളെ നിരന്തരം വിമർശിച്ച സമയത്തും Flick ആളെ ട്രസ്റ്റ് ചെയ്തു, ആളുടെ കോൺഫിഡൻസ് ഫ്ലിക്കിൻ്റെ സൈഡിൽ നിന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പോൾ ആൾ ഗ്രൗണ്ടിൽ പ്രോപ്പറായിട്ട് ഡെലിവർ ചെയ്യുന്നു. ഒരു നല്ല മാനേജർ വന്നു കഴിഞ്ഞാൽ പ്ലേയേഴ്സിൻ്റെ പെർഫോമൻസിൽ ഉണ്ടാകുന്ന ചേഞ്ച് അത് വേറെ ലെവലാണ്. അപ്പം നമുക്ക് ഇനിയും ഫ്രങ്കിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു ബെസ്റ്റ് വേർഷൻ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. ഫ്രങ്കി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. എനിവേ ടീമിൽ നിൽക്കുകയാണെങ്കിൽ ബെസ്റ്റ് വേർഷൻ കിട്ടാൻ വേണ്ടി കഴിയട്ടെ. അതുപോലെ പെഡ്രിൻ്റെ സൈഡിൽ നിന്നുള്ള പെർഫോമൻസ്, റഫീഞ്ഞൻ്റെ പെർഫോമൻസ്, യമാലിൻ്റെ പെർഫോമൻസ് എല്ലാം ടോപ്പ് ക്ലാസ്സാണ്. നമ്മുടെ വിങ് ബാക്സിൻ്റെ പെർഫോമൻസ് എല്ലാത്തിനെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. Anyway thank you Flick. ഞങ്ങളെ എന്താ പറയുക, കണ്ണീർ കയത്തിൽ കിടന്ന ഞങ്ങൾക്കിങ്ങനെ പ്രതീക്ഷകൾ തരുന്നതിന്, പ്രതീക്ഷകൾ ഇനി കാത്തു സൂക്ഷിക്കാൻ കഴിയട്ടെ. ഈ ഒരു സീസണിലെ എല്ലാ പ്രതീക്ഷയും Flick കാത്തു സൂക്ഷിക്കണം എന്നില്ല. ഇനിയും സീസണുകളുണ്ട്, ഇനിയും സമയം നമ്മുടെ മുമ്പിലുണ്ട്, ഇനിയും പ്ലേയേഴ്സ് ടീമിലേക്ക് എത്താനുണ്ട്, ഇനിയിപ്പോൾ ബെർണലൊക്കെ പരിക്ക് മാറി തിരിച്ചു വരാനുണ്ട്. പിന്നെ പല പൊസിഷനിലും നമുക്ക് പ്ലേയേഴ്സിനെ വേണം. ഇപ്പോൾ വിങ്ങേഴ്സിൻ്റെ സൈഡിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് നല്ല നല്ല അഡീഷൻസ് വരേണ്ടതായിട്ടുണ്ട്. എല്ലാം വരട്ടെ.
ഈ പ്രോസസ്സ് ഇങ്ങനെ മുന്നോട്ട് പോട്ടെ, നമ്മുടെ ഈ പ്രൊജക്റ്റ് ഇങ്ങനെ മുന്നോട്ട് പോട്ടെ. എല്ലാവരും ഇപ്പം കളിക്കുന്ന പോലെ ട്രോഫിക്ക് വേണ്ടി, ബാഡ്ജിന് വേണ്ടിയിട്ട് ചത്ത് കളിക്കട്ടെ. ട്രോഫീസ് പിന്നാലെ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. So thank you Flick. അപ്പം ഇതൊക്കെ തന്നെയാണ് പറയാൻ ഉദ്ദേശിച്ചത്. ഒരു ആവശ്യത്തിന് പുറത്ത് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ നമുക്ക് കുറേ ടോപ്പിക്സ് ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യാം. ജസ്റ്റ് ബാഴ്സ കണ്ടൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഫാൻ എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു ആ കാര്യങ്ങളൊക്കെ ഇവിടെ ഞാൻ മാക്സിമം പറയാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്, ടൈം കിട്ടുന്ന പോലെ. ബാക്കിൽ നിന്ന് അമ്പലത്തിലെ സൗണ്ടാണ്, സോ പ്ലീസ് അഡ്ജസ്റ്റ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Mallu Culer signing off.